Hi friends, welcome back to our channel Geethus Hair Care. ഇന്ന് നമ്മളുടെ ഹെയർ ഗ്രോത്ത് ചലഞ്ചിൽ നമ്മൾ പറയാൻ പോകുന്ന ടിപ്പ് എന്താണെന്ന് വെച്ച് കഴിഞ്ഞിട്ടുണ്ട്, നമ്മളുടെ ചലഞ്ചിൽ ഒരുപാട് അമ്മമാരുണ്ട് കേട്ടോ. അവർ സ്ഥിരമായിട്ട് കുഞ്ഞു മക്കളുടെ കാര്യത്തിൽ എപ്പോഴും ചോദിക്കുന്ന കാര്യമാണ് തലയിലുണ്ടാകുന്ന പേനും ഈരും ഒക്കെ എങ്ങനെയാണ് പെട്ടെന്ന് തന്നെ ഇല്ലാതാക്കുക എന്നുള്ളത്. കുഞ്ഞു മക്കൾക്കായതുകൊണ്ട് തന്നെ മെഡിക്കൽ ഷോപ്പിലൊക്കെ കിട്ടുന്ന കെമിക്കലായിട്ടുള്ള ഷാമ്പു കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാനായിട്ട് പേടിയുള്ള അമ്മമാര് നാച്ചുറലായിട്ട് തന്നെ എങ്ങനെ പേൻ ശല്യം കുറയാമെന്നാണ് ചോദിക്കുന്നത്. അപ്പൊ അതിനായിട്ടുള്ള ഒരു സൂപ്പർ ടിപ്പായിട്ടുള്ള വീഡിയോ ആണിത്. ആദ്യമായിട്ട് ആരെങ്കിലും നമ്മുടെ ഈ ചാനൽ കാണുന്നുണ്ടെങ്കിൽ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, കൂടുതൽ വരുന്ന ബെല്ലൈക്കൺ പ്രസ് ചെയ്യേണ്ടപ്പോഴുള്ള ഓൾ ഓപ്ഷൻ പ്രസ് ചെയ്യുക. അതുപോലെ തന്നെ പുതിയതായിട്ട് വന്നിരിക്കുന്ന മെമ്പേഴ്സിന്റെ അടുത്തൊരു കാര്യം പറയാം കേട്ടോ. നിങ്ങൾക്ക് ഉണ്ടാവുന്ന എത്ര കൂടിയ മുടി കൊഴിച്ചിലും ഇല്ലാതാക്കാനായിട്ട് വെറും 7 ദിവസം കൊണ്ട് പറ്റുന്ന ഗീതൂസ് ഹെയർ ഓയിൽ വാങ്ങാനായിട്ട് 6 വർഷമായിട്ട് കൊടുത്ത് അത് ഉപയോഗിച്ച ഒരു റിസൾട്ട് കാണാനായിട്ട് താഴെ കൊടുത്തിരിക്കുന്ന വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. പെട്ടെന്ന് തന്നെ റിപ്ലൈ ചെയ്യുന്നതായിരിക്കും. ഹെയർ ഓയിൽ മാത്രമല്ല, skin whitening oil, hair growth pack, skin whitening gel, skin whitening soap, അങ്ങനെയുള്ള 11 പ്രൊഡക്ട്സ് നമ്മൾ സെയിൽ ചെയ്യുന്നുണ്ട്. പ്രൊഡക്ട്സിന് കൂടുതൽ ഡീറ്റെയിൽസ് ആയിരിക്കും താഴെയുള്ള വാട്സപ്പ് നമ്പറിൽ വാട്സപ്പ് അയക്കാം. നമ്മുടെ മക്കൾക്കുണ്ടാകുന്ന പേൻ ശല്യം പെട്ടെന്ന് തന്നെ നമ്മളുടെ തലയിലേക്കും പകരും കേട്ടോ. അപ്പൊ അത് പെട്ടെന്ന് തന്നെ മാറ്റാനായിട്ടുള്ള 5 കാര്യങ്ങളാണ് ഞാൻ ഇന്ന് പറയാൻ പോകുന്നത്. ഏറ്റവും ആദ്യം നമ്മൾ ചെയ്യേണ്ടത് തലേ ദിവസത്തെ ഉപ്പിടാത്ത കഞ്ഞിവെള്ളത്തിൽ, അതായത് ഇന്ന് വെച്ച കഞ്ഞിവെള്ളത്തിൽ ഉപ്പിടാത്തത് വേണം, ശ്രദ്ധിക്കണം. പലരും ഉപ്പിട്ടിട്ട് കഞ്ഞി വെക്കാറുണ്ട്. ഉപ്പിട്ട കഞ്ഞിവെള്ളം നമ്മൾ തലയിൽ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ മുടി കൊഴിഞ്ഞു പോകും കേട്ടോ. അപ്പൊ ഇന്ന് വെച്ച ഉപ്പിടാത്ത കഞ്ഞിവെള്ളം ഒരു കപ്പിലേക്ക് എടുത്ത് അതിലേക്ക് 2 അല്ലി വെളുത്തുള്ളി ചതച്ച് വെക്കുക, മൂടി വെക്കുക. പിറ്റേ ദിവസം ഈ കഞ്ഞിവെള്ളം വെച്ചിട്ട് തല കഴുകുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ നമുക്കുണ്ടാകുന്ന പേൻ ശല്യം ഇല്ലാതാക്കാനായിട്ട് പറ്റും. ഈ പേൻ ശല്യം പോകുമ്പോൾ നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്, നമ്മൾ ഈ ഒരു കാര്യങ്ങൾ ചെയ്യുന്നതിന്റെ കൂടെ തലയിൽ ഈരി കൊടുക്കണം. എന്നാലാണ് തലയിലുണ്ടാകുന്ന കുഞ്ഞു കുഞ്ഞു ഈരുകളും പേനൊക്കെ ഇല്ലേ, അത് കൂടെ പോകത്തുള്ളൂ. നമ്മൾ ഒരു വട്ടം ഈ ഒരു കാര്യം ചെയ്തു എന്ന് വെച്ചിട്ട് തലയിലെ ഈരുകളൊക്കെ വിരിഞ്ഞ് വീണ്ടും വീണ്ടും വരും. അപ്പൊ അത് പോവാനായിട്ട് ഈ മരുന്നുകൾ ചെയ്യുന്നതിന്റെ കൂടെ അന്നേ ദിവസം ചീകി കൊടുക്കാനായിട്ട് മറക്കരുത് കേട്ടോ. അപ്പൊ തലേദിവസത്തെ കഞ്ഞിവെള്ളത്തിൽ വെളുത്തുള്ളി ഇട്ട് വെക്കുക, ചതച്ചിട്ട് വെക്കുക, പിറ്റേ ദിവസം ആ കഞ്ഞിവെള്ളം വെച്ച് കഴുകിക്കളയുക. ഇനി രണ്ടാമത്തെ ടിപ്പ് എന്ന് പറയുന്നത്, കുഞ്ഞു മക്കൾ ഉറങ്ങുന്ന തലങ്ങയുടെ അടിയിൽ തുളസിയിലകൾ വെച്ച് കഴിഞ്ഞിട്ടുണ്ട് പെട്ടെന്ന് തന്നെ പേൻ പോകുന്നതായിരിക്കും. തുളസിയില അരച്ച് ചെമ്പരത്തി താളി പോലെ താളിയായിട്ട് ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് തന്നെ പേൻ ശല്യം ഇല്ലാതാക്കാനായിട്ട് പറ്റും. പച്ചക്കർപ്പൂരം കുഞ്ഞുങ്ങൾ ഉപയോഗിക്കുന്ന വെളിച്ചെണ്ണയിലേക്ക് ഒരു കഷ്ണം ഇട്ട് കൊടുത്ത് ആ വെളിച്ചെണ്ണ ഉപയോഗിക്കുകയാണെന്നുണ്ടെങ്കിൽ പേൻ ശല്യം ഇല്ലാതാക്കാനായിട്ട് പറ്റും. അപ്പൊ ഇത്രയും നാച്ചുറൽ ആയിട്ടുള്ള ടിപ്സ് ആണ് കുഞ്ഞു മക്കളുടെ തലയിലുള്ള പേൻ ശല്യം ഇല്ലാതാക്കാനായിട്ട് ചെയ്യാൻ പറ്റുന്നത്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ചെയ്ത് നോക്കിയിട്ട് റിസൾട്ട് കമന്റ് ചെയ്യാനായിട്ട് ആരും മറക്കരുത്. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അടുത്ത ദിവസം വീണ്ടും കാണാം. ബൈ.